കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ ഏകാദശി ചുറ്റുവിളക്ക് ആറാം ദിവസം ഗുരുവായൂർ രാമകൃഷ്ണ ലഞ്ച് ഹോം ഉടമ ജി ജി കൃഷ്ണയ്യർ അവരുടെ വകയായിട്ടാണ് നടത്തുന്നത്. കൃഷ്ണയ്യർ ഇപ്പോൾ ഇല്ല, അവരുടെ മക്കളാണ് ഇത് നടത്തുന്നത്. വർഷങ്ങളോളമായിട്ട് ഇവർ ഗുരുവായൂരപ്പന്റെ ഏകാദശി ചുറ്റുവിളക്ക് നടത്തുന്നുണ്ട്. ഇന്നേ ദിവസം രാവിലത്തെ ശിവേലിക്ക് അതിഗംഭീരമായ മേളപ്രദക്ഷിണത്തോടു കൂടിയിട്ടുള്ള എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്കും ഈ പറഞ്ഞ മാതിരി അതിഗംഭീരമായ മേളപ്രദക്ഷിണം ഉണ്ടാവുന്നതാണ്. രാത്രിയും മേളപ്രദക്ഷിണവും ഇടയ്ക്കവാദ്യവും നാഗസ്വരവും എല്ലാം കൂടിയിട്ടാണ് ചുറ്റുവിളക്ക് നടത്തുന്നത്. പുറത്തെ സ്റ്റേജിൽ അതിഗംഭീരമായ കലാപരിപാടികൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ചുറ്റുവിളക്ക് സമയത്ത് ലക്ഷദീപം തെളിയിക്കുമ്പോൾ ഒരു തിരിയെങ്കിലും ഒരു തിരി നമ്മൾ വന്ന് കത്തിക്കുന്നത് ശ്രേയസ്കരമാണ്. ശ്രീ ഗുരുവായൂരപ്പന്റെ പ്രീതിക്ക് ഒരു കാരണം കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ദിവസം ദർശനം നടത്തുകയും ഈ ചുറ്റുവിളക്കിൽ പങ്കാളികളാവുകയും ചെയ്യുക. ഹരേ ഗുരുവായൂരപ്പ ശരണം.